Microsoft Windows operating system globally സാങ്കേതിക തകരാർ നേരിടുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ലോകവ്യാപകമായി തന്നെ ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് പല പ്രമുഖ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളിലെയും വിമാന സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ദുബായ് എയർപോർട്ടുകളുടെ പ്രവർത്തനത്തിൽ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ റെക്ടിഫൈ ചെയ്തു എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ജൂലൈ പത്തൊൻപതാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണി നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ഇന്ന് നടത്തേണ്ടതില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ഒരു ടെക്നിക്കൽ ഗ്ലിച്ചിനെ തുടർന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് ഓൺലൈൻ ട്രാൻസാക്ഷൻസിൽ നിന്ന് മാറി നിൽക്കാൻ പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് സോൾവ് ചെയ്യും എന്നുള്ള കാര്യമാണ് മൈക്രോസോഫ്റ്റ് അറിയിച്ചിട്ടുള്ളത്. പ്രമുഖ എയർവേസ് ആയ spice jet, Akasa air, air India express എന്നിവയുടെ സർവീസുകളെയും കൂടി ഈ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.